What is happening, guys? അങ്ങനെ ബെൻഫിക്കയുടെ ഗോൾ കീപ്പർ ലാസ്റ്റ് മിനിറ്റിൽ ഗോൾ അടിച്ച് അവരെ നോക്കൗട്ട് സ്റ്റേജിലേക്ക് കയറ്റിയിട്ടുണ്ട്. അതായത് പ്ലേ ഓഫ് കളിച്ച് അവർക്ക് ഇനി കയറാം. സോ ആ ഗോള് എന്താ പറയുക, ഒരു പീക്ക് എക്സ്പീരിയൻസ് എന്ന് വേണമെങ്കിൽ പറയാം കളി കണ്ടിരുന്ന എല്ലാവർക്കും. മൗറീഞ്ഞോ പറഞ്ഞു ഗോൾ കീപ്പറോട് കയറാൻ, ആൾ കയറി ഗോൾ അടിച്ചു. അങ്ങനെ അവർ പ്ലേ ഓഫിലേക്ക് കയറി. സോ റെസ്പെക്ട് ജോസെ മൊറീഞ്ഞോ. ആൾ അറിഞ്ഞു കളിച്ചു എന്ന് വേണം പറയാൻ. അത്രയും ടോപ്പായിട്ട് കളിച്ച് അവർ ലീഡായിരുന്നു. എന്നിട്ടും അവർക്ക് പ്ലേ ഓഫ് സാധ്യതയ്ക്ക് വേണ്ടി അവർ ഗോൾ കീപ്പർ ലാസ്റ്റ് ഗോൾ അടിച്ചു. അങ്ങനെ ചാമ്പ്യൻസ് ലീഗിൽ ടോട്ടൽ അട്ടിമറി എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും എൻജോയ് ചെയ്ത് കണ്ട ഒരു മാച്ച് കൂടി ആയിരിക്കുള്ളൂ ഒരു ന്യൂട്രൽ ഫാൻസ്. നാല് രണ്ടിന്റെ ഒരു നല്ലൊരു വിജയം ബെൻഫിക്ക സ്വന്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ എന്താ പറയാ, ജോസെ മൊറിഞ്ഞോ ആള് തന്റെ ടീമിനെ നിലവിൽ ഇപ്പോൾ പ്ലേ ഓഫിലേക്ക് കയറ്റിയിട്ടുണ്ട്. റയൽ മാഡ്രിഡ് ആണെങ്കിൽ ഇതുപോലെ തന്നെ പ്ലേ ഓഫ് ക്വാളിഫയർ കളിച്ച് വേണം കയറാൻ. ഫാൻസിന് എന്തായാലും അതൊരു നിരാശ തന്നെയാണ്. കാരണം നമുക്കറിയാം, ബാഴ്സ ഓൾറെഡി ടോപ്പ് എയ്റ്റിലുണ്ട്. എടുത്തു പറയേണ്ട എംബാപ്പയുടെ ആ ഒരു ഗോൾ തന്നെയായിരുന്നു. ആളിപ്പോൾ ഹെഡർ ഗോളും ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അത്രയും ആള് ഇമ്പ്രൂവ് ആയിട്ടുണ്ടെന്നുള്ളതാണ്. He's in top form. ആളുടെ ഓരോ മൂവ്മെന്റ് ആണെങ്കിലും അതുപോലെ ആളുടെ രണ്ടാമത്തെ ഗോളാണെങ്കിലും ബോക്സിൽ നിന്ന് അടിച്ച ഒരു പവർഫുൾ ഷോട്ട് തന്നെയായിരുന്നു. ആൾ ടോട്ടലി ഒരു എംബു ഷോയാണ് ഇപ്പോൾ നിലവിൽ റയൽ മാഡ്രിഡിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ആർദ ഗുളർ, ആളുടെ പെർഫോമൻസ് ബെറ്റർ ആയിട്ടുണ്ട്. ആളായിരുന്നു കൂടുതൽ ചാൻസ് ഉണ്ടാക്കിയത്. എന്നിട്ടും ആളെ സബ് ചെയ്തു എന്നുള്ളതാണ്. ആളായിരുന്നു ഏറ്റവും കൂടുതൽ ചാൻസ് ക്രിയേറ്റ് ചെയ്തതും ഫൈനൽ തേർഡിൽ പാസ് കൊടുത്തതും ഒരു അസിസ്റ്റും ഉണ്ടായിരുന്നു. So he's top class. പിന്നെ സ്കർപ്പിന്റെ രണ്ട് ഗോൾ ഉണ്ടായിരുന്നു. ആളുടെ പ്ലേയിങ് സ്റ്റൈൽ ഒരു രക്ഷയില്ല. ആളെന്താ പറയുന്നത്, ഡ്രിബിൾ ഉണ്ട്, എല്ലാം ഉണ്ട് ആൾക്ക്. ആൾ ടോട്ടലി ടീമിനെ ഇമ്പോർട്ടന്റ് ആയിട്ടൊരു പ്ലെയർ ആണെന്ന് വേണമെങ്കിൽ എടുത്ത് പറയാം. ആളുടെ ആ ഒരു ക്വാളിറ്റി രണ്ട് ഗോളിലും ഉണ്ടായിരുന്നു. ആ ഒരു ഹെഡർ ഗോൾ എന്തൊക്കെ പറഞ്ഞാലും ആളുടെ ആ ഒരു മൂവ്മെന്റ് പറഞ്ഞേ പറ്റൂ. പിന്നെ ഡിഫൻസ് ഷിറ്റാണെന്ന് വേണമെങ്കിൽ പറയാം. എങ്ങനെയാണ് ഇങ്ങനെ കളിക്കണേന്ന് അറിയില്ല. How it's possible? അത്രയും വേസ്റ്റ് മാച്ച്. ബാഴ്സ നാല് ഒന്നിന്റെ ഒരു വിജയത്തിന് ടോപ്പ് എയ്റ്റിലേക്ക് കയറിയിട്ടുണ്ടെന്ന് പറയാം. കാരണം അവരൊരു കിടിലം പെർഫോമൻസ് തന്നെയായിരുന്നു. റയൽ മാഡ്രിഡിന്റെ തോൽവിയും അവർക്കൊരു ആശ്വാസമായിട്ടുണ്ടാവും. So they are in top eight. So ഒരു ബ്രില്യൻറ്റ് ഹാൻസി ഫ്ലിക്കിന്റെ ഒരു അടുത്ത മാസ്റ്റർ ക്ലാസ് എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കളി നമുക്കറിയാം, യമാൽ ആൾ ബാക്ക് ടു ബാക്ക് ഫോമിലാണ്. ചാമ്പ്യൻസ് ലീഗിൽ അടുത്തൊരു മാൻ ഓഫ് the match കൂടി വാങ്ങിച്ചിട്ടുണ്ട്. അത്രയും ടോപ്പ് ക്ലാസ് എന്ന് വേണമെങ്കിൽ പറയാം. ബാക്ക് ടു ഫോം. ആളുടെ ക്രിയേറ്റിവിറ്റി ആണെങ്കിൽ എല്ലാം കൊണ്ടും ആളൊരു ഫോമിൽ തന്നെയാണ് നിലവിൽ നിൽക്കുന്നത്. ആളുടെ ഈ സ്റ്റാറ്റസിൽ തന്നെ ഉണ്ട്. ആൾ ടോട്ടലി ഒരു അസിസ്റ്റും ഒരു ഗോളും കീ പാസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഡുവൽസ് ഓൺ ചെയ്യുന്നുണ്ട്. It's top class. പിന്നെ സെക്കൻഡ് ഒരു അസിസ്റ്റ് കൂടി ഫെർമിൻ ലോപ്പസിന് കിട്ടിയിട്ടുണ്ട്. മാർക്കസ് റാഷ്ഫോർഡ് ആളുടെ ബാക്ക് ടു ഫോം. ആൾ ചാമ്പ്യൻസ് ലീഗിൽ ടോപ്പ് ക്ലാസ് ആണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അമ്മാതിരി പെർഫോമൻസ് ആണ് ആ ഫ്രീ കിക്കിലെല്ലാം ഉണ്ടായിരുന്നു. മെസ്സി പോയ പിന്നെ ആളാണിപ്പോൾ നിലവിൽ ഫ്രീ കിക്ക് എടുത്ത് ടീമിന് വേണ്ടി മുന്നോട്ട് പോകുന്നുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ആളുടെ രണ്ടാമത്തെ എന്തോ ഗോളാണിത്. അത്രയും ടോപ്പ് നോച്ച് ആയിരുന്നു. ഒരു നക്കിൾ കൂടിയായിരുന്നു അത്. So he's back in form എന്ന് വേണമെങ്കിൽ പറയാം. ആളുടെ പെർഫോമൻസ് ടോട്ടലി എയ്റ്റ് മാച്ചിൽ അഞ്ച് ഗോളും മൂന്ന് അസിസ്റ്റും.
എന്താ പറയുക, ഒരു ക്രൂവലാണെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ റാഫീന ബാക്ക് ടു ടോപ്പ്. ആളുടെ പെർഫോമൻസ് എപ്പോഴും നമുക്കറിയാം ഒരു കിടിലൻ തന്നെയാണ്. ഇപ്പം ഇതാ വീണ്ടും ആളുടെ ഒരു കിടിലൻ പെർഫോമൻസ് കൂടി വന്നിട്ടുണ്ട്. സോ ആൾ ബാക്ക് ടു ബാക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പെർഫോമൻസ് നടത്തുന്നുണ്ട്. സോ ടീമും മുന്നേറുന്നുണ്ടെന്നുള്ളതാണ്. സോ വേൾഡ് ക്ലാസ് ആയിരുന്നു, പ്യുവർ സിനിമ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കാരണം എല്ലാവരുടെയും പെർഫോമൻസ് എടുത്തു പറയണ്ടായിരുന്നു. നാല് ഒന്നിന്റെ ഒരു തകർപ്പൻ വിജയത്തോടെ അവർ ടോപ്പ് എയ്റ്റിലേക്ക് എത്തിയിട്ടുണ്ടെന്നാ പറയാം. ഒരു ക്ലാസ് എന്ന് വേണമെങ്കിൽ പറയാം. Barcelona back to prime. പിന്നെ അവരുടെ ഫ്രണ്ട് നിര എന്താ പറയാ, എല്ലാവരും ടോപ്പ് പെർഫോമൻസ് തന്നെയാണ്. ലെവൻഡോസ്കിയൊക്കെ ഇപ്പോഴും ആ ഒരു ഫിനിഷ് കണ്ടു കഴിഞ്ഞാൽ എന്താ പറയാ, ഒരു ക്ലാസ് എന്ന് വേണമെങ്കിൽ പറയാം. സോ ടീം മൊത്തത്തിൽ മെച്ചപ്പെട്ടിട്ടുണ്ട്. അപ്പൊ എന്താ പറയാ, ബെൻഫിക്കിനെ എങ്ങനെ അടിക്കണമെന്ന് ബാഴ്സ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ അതെന്തായാലും റയൽ മാഡ്രിഡ് ഒന്ന് കണ്ടു പഠിക്കേണ്ടതാണ്. സോ ഇങ്ങനെ വേണം അടിക്കാൻ. രണ്ട് നീയും ഒരേപോലെ തന്നെയാണ്, രണ്ടുപേരുടെയും പെർഫോമൻസും കിടിലനായിരുന്നു. അപ്പൊ എന്തായാലും ബാഴ്സ ബാക്ക് ടു ഫോം. അപ്പൊ ഈ ഒരു തോൽവി എന്തായാലും റയൽ മാഡ്രിഡിന് മറക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അവരിപ്പോ ക്വാളിഫിക്കേഷൻ കളിക്കേണ്ട ഒരു രീതിയിലാണ്. കാരണം നമുക്കറിയാം മിസ്റ്റർ ചാമ്പ്യൻസ് ലീഗ് എന്നൊക്കെ വിളിക്കുന്ന ഒരു ടീം തന്നെയാണ് നിലവിൽ ഇപ്പോൾ റയൽ മാഡ്രിഡ്. സോ ഷിറ്റായിട്ട് തുടങ്ങിയിരിക്കുന്നു വീണ്ടും റയൽ മാഡ്രിഡ്. ബാഴ്സ എന്തായാലും ഇതൊക്കെ കണ്ട് സന്തോഷിക്കുന്നുണ്ടാവും.